വാപ്പ, ഞാൻ കോളേജിലേക്ക് പോവാ.
ആ ഫർഹാന നിക്ക്. നിന്നെ കോളേജിലേക്ക് വിടുന്നത് പഠിച്ച് ഉദ്യോഗം സമ്പാദിക്കാനല്ല. അങ്ങനെ ഒരു ആഗ്രഹം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക്. പിന്നെ ഹുസൈൻ സാഹിബിന്റെ മകക്ക് കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ളവളാന്ന് പറഞ്ഞു കേൾക്കുന്നത് എനിക്ക് സന്തോഷമാണ്. പക്ഷെ എൻ്റെ മോൾ അതിൻ്റെ പേര് നകളിക്കരുത്. അറിയാലോ എൻ്റെ സ്വഭാവം. ആ ചെല്ല്,
രാവിലെ തന്നെ എന്തിനാ ഹുസൈനെ ഓളെ ഇങ്ങനെ വഴക്ക് പറയുന്നേ? നിന്റെ സ്വഭാവത്തിന് ഇതുവരെ ഒരു മാറ്റവും ഇല്ലല്ലോ.
കയറിപ്പോയാ അകത്തോട്ട്. ആ ചെല്ല്.
ഇതെന്തൊരു പിരാന്ത്.
ഇത്തായേ, ഇന്നും ബാപ്പാട്ടേന്ന് ശരിക്കും കിട്ടിയല്ലേ?
ഒന്ന് പോടാ ചെക്ക.
ഒന്ന് നിന്നേ. ഈ മൈക്കിൾ ജാക്സൺ എന്നുള്ള പേര് സ്വയം തോന്നിയങ്ങ് ഇട്ടതാണോ അതോ കൂട്ടുകാർക്ക് കാശ് കൊടുത്ത് വിളിപ്പിക്കുന്നതാണോ?
അല്ല സർ, എൻ്റെ പപ്പയുടെ പേര് ജാക്സൺ എന്നാ. മമ്മിയാണ് എനിക്ക് മൈക്കിൾ എന്ന് പേരിട്ടത്.
ഓ,
അതിനുവേണ്ടി മമ്മി ആർക്കും കൈക്കൂലിയൊന്നും കൊടുത്തിട്ടില്ല.
പ്രാക്ടീസൊക്കെ കഴിഞ്ഞോ?
ഉം.
ചെല്ലി ചെല്ല്, വിട്ടോ.
ഒരു കാര്യം ചെയ്യാം, രേവതി ടീച്ചറിൻ്റെ വീട്ടിൽ പോയി ഞാൻ അവരെ കാണുന്നു.
അങ്ങോട്ട് ചെല്ല്. അവരുടെ ഭർത്താവ് എസ് ഐയാ.
ഞാൻ എസ് ഐ ഹരികുമാറിൻ്റെ വീട്ടിലും കുമാർ ഫർഹാനയുടെ വീട്ടിലും പോയി അന്വേഷണം ആരംഭിക്കുന്നു.
പക്ഷെ അവർക്ക് ഒരു സംശയവും വരാത്ത രീതിയിലായിരിക്കണം അന്വേഷണം.